എൻഎസ്എസിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് 4 തവണ സംസ്ഥാന അവാർഡ് ലഭിച്ച ആഹ്ലാദത്തിലാണ് പഴഞ്ഞി ഗവൺമെന്റ് വിഎച്ച്എസ്ഇയിലെ അധ്യാപകൻ പി.രഞ്ജിത്ത്. സമർപ്പിത സേവനവും നേതൃത്വപരമായ മികവുമാണ് രഞ്ജിത്ത് മാഷിനെ വ്യത്യസ്തനാക്കുന്നത്.
രണ്ട് തവണ മികച്ച പ്രോഗ്രാം ഓഫീസറായും രണ്ട് തവണ മികച്ച പ്രോഗ്രാം കോർഡിനേറ്ററായും സംസ്ഥാന അവാർഡ് ഈ അധ്യാപകനെ തേടിയെത്തി. ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നതോടൊപ്പം വിഎച്ച്എസ്ഇ വിഭാഗം എൻഎസ്എസ് യൂണിറ്റിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയാണ് പി.രഞ്ജിത്ത്. ചാലിശ്ശേരി പയ്യഴി ദീപസാര വീട്ടിൽ താമസിക്കുന്ന രഞ്ജിത്തിന് 2011-ലാണ് മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് ലഭിച്ചത്. വിദ്യാർത്ഥികളുമായി ഐനൂർ വാർഡിൽ മുഴുവൻ വീടുകളിലും ഞാലിപ്പൂവൻ വാഴക്കന്ന് നട്ടുപിടിപ്പിക്കുകയും സമൂഹത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തതോടെ മികച്ച എൻഎസ്എസ് യൂണിറ്റിനുള്ള അവാർഡ് പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിനും ലഭിച്ചു. 2013-ൽ രാമപുരം വാർഡിൽ മുഴുവൻ വീടുകളിലും മാലിന്യ സംസ്കരണത്തിന് പൈപ്പ് കമ്പോസ്റ്റ് സിസ്റ്റം സ്ഥാപിച്ചതിലൂടെ രണ്ടാം തവണയും പി.രഞ്ജിത്തിനും ഗവൺമെന്റ് സ്കൂളിനും സംസ്ഥാന അവാർഡ് ലഭിച്ചു. 2019, 2023 വർഷത്തിലാണ് മികച്ച പ്രോഗ്രാം കോർഡിനേറ്റർക്കുള്ള അവാർഡ് രഞ്ജിത്തിന് ലഭിച്ചത്. നന്മയും സമൂഹത്തോട് കരുതലുമുള്ളവരാക്കി വിദ്യാർത്ഥികളെ മാറ്റുവാനാണ് പരിശ്രമിക്കുന്നതെന്ന് പി.രഞ്ജിത്ത് പറഞ്ഞു.
ഒരു ശരാശരി അധ്യാപകൻ എന്നതിൽ നിന്ന് ഒരു സംസ്ഥാന പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന രീതിയിലേക്ക് എന്നെ ഉയർത്തിയത് നാഷണൽ സർവീസ് സ്കീമും അതിന്റെ കുട്ടികളും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അധ്യാപകരുമാണ്. 2007-ലാണ് പഴഞ്ഞി സ്കൂളിൽ ഒരു ശരാശരി സാധാരണ അധ്യാപകനായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അവിടുന്ന് അങ്ങോട്ട് നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായും ജില്ലാ കോർഡിനേറ്ററായും മോണിറ്ററിംഗ് ഓഫീസറായും ഒക്കെ മുന്നോട്ട് പോകാനും വിദ്യാർത്ഥികളുടെ ഒപ്പം പ്രവർത്തിച്ചുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കാനും സാധിച്ചു. വിദ്യാർത്ഥികളെ അറിയുക, വിദ്യാർത്ഥികളെ മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് അംഗീകാരങ്ങൾ നമ്മളെ നേടി വരും, തേടി വരുമെന്നാണ് എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
പഴഞ്ഞി എംഡി കോളേജിലെ അധ്യാപികയായ ശ്രീകലയാണ് രഞ്ജിത്തിന്റെ ഭാര്യ. ദീപ്ത, സാരംഗ് എന്നിവർ മക്കളാണ്. CCTV news, Perumpilavu.